അതെ, ഇമ്മാതിരി ഒരു chammanthi ഉണ്ടെങ്കിലേ ഒരു പറ ചോറിന, അല്ലെങ്കിൽ ഒരു പറ വേണ്ട, രണ്ട് പ്ലേറ്റ് ചോറിനാ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട. പിന്നെ വേറൊരു കാര്യം, ഈ chammanthi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചോന്നുള്ളി, അതൊന്നും തൊലി കളയണ്ട. ഇത് ഇതേപോലത്തെ ഒരു വഴുതന മതി. അപ്പോൾ വഴുതന വെച്ചിട്ട് നമുക്കൊരു അടിപൊളി chammanthi ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ വഴുതന മസാലയാക്കി വെക്കുക. എന്നിട്ടൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പത്ത് വറ്റൽമുളക് മൂന്ന് മുളക് നടുകെ കീറിയും കൂടെ നന്നായിട്ട് മൂപ്പിച്ച് മൊരിയിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ മസാലയ്ക്ക് വെച്ച വഴുതന ഫ്രൈ ചെയ്ത് കോരിയെടുക്കുക. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് ഒരു സവാളയാണ് വേണം. ആ സവാള വഴറ്റണേൽ നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. മൊരി മൂപ്പിക്കൊന്നും വേണ്ട കേട്ടോ അധികം. ഇനി സവാള അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് ചൂടാറിക്കോട്ടെ കേട്ടോ. ഇനി ചൂടോടെ മിക്സിയിലിട്ട് പൊട്ടിത്തെറിച്ചാൽ ഇന്നെ പറയണ്ട. എന്നിട്ട് നമുക്ക് പച്ചമുളക് ആദ്യം ചതച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം വഴറ്റി വെച്ച സവാളയും പിന്നെ ഇത് അത്രയും ഒരു പുളി എടുത്തിട്ടുണ്ട് കുരു കളഞ്ഞിട്ട് അതും കൂടെ ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു പാത്രത്തിലിട്ട് ഈ വഴുതന മിക്സാക്കിയിട്ട് വെളിച്ചെണ്ണ വെച്ച സംഭവം റെഡിയാണ്.